പൊട്ടിയ ചട്ടിയിൽ ചെടികൾ അറേഞ്ച് ചെയ്യുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് ശരിക്കും കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇതെല്ലാം ഒരു പൊട്ടിയ ചട്ടിയാണിത്. ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ കേൾക്കുക.
നോക്കൂ, ഇതൊരു നല്ലൊരു ശില്പമായിരുന്നു. കണ്ടോ, അതിൻ്റെ കൈ ഒടിഞ്ഞു പോയതാണ്. ഇതാ മുറി കൈയായി. നല്ലൊരു പോട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടെ തലയായിരുന്നു, ആ തല പോയി. അപ്പോൾ ഒരു പൊട്ടിയ പാത്രമാണല്ലോ, അതാണ് ഫെയറി ടെയിൽസ് പോലെ fairy Garden നമുക്ക് ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, വളരെ ഈസി ആയിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു തല, അതൊരു വേറെ പൊട്ടിയ ഒരു ഇത് വെക്കുക, ഇവിടെ എന്തെങ്കിലും ചെയ്യുക, ഒരു മാല ഇട്ട് കൊടുക്കുക. ഫെയറി ടെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, യക്ഷിക്കഥകൾ, യക്ഷിക്കഥ പോലെയുള്ള ഒരു ഗാർഡൻ. അതായത് പൊട്ടിയ പാത്രങ്ങൾ. പൊട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞല്ലോ, എല്ലാം അവസാനിച്ച ഒരിതാണ്. അത് കഴിഞ്ഞ് യക്ഷികൾ രൂപത്തിലൊക്കെയല്ലേ മരിച്ചവരൊക്കെ വരുന്നത്. അതുപോലെ നമുക്കൊരു ഭംഗിയുള്ള ഒരു കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ. കണ്ടോ, ഇതും ഒരു ഭംഗിയുള്ളൊരു പോട്ടാണ്. ഇവിടെയൊക്കെ പൊട്ടിപ്പോയതായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് അറേഞ്ച് ചെയ്യാം. പെയിൻ്റൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ഇവിടെ മണ്ണ് നിറച്ചിട്ട് ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ വേറെ പൊട്ടിയതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ കല പോലെ ഇരിക്കും. ഒരു നല്ല പോട്ടായിരുന്നു ഇത്. പെയിൻ്റൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. കണ്ടോ, അതിൻ്റെ വേറൊരു ഇത്. ഇവിടെ ചെടി അറേഞ്ച് ചെയ്യാം, ഇവിടെ ചെടി അറേഞ്ച് ചെയ്യാം. ഇതിനപ്പുറം ഇവിടെയായിട്ട് വേറൊരു വലിയ ട്രീ വെക്കാം. ഇതും നല്ലൊരു പോട്ടായിരുന്നു. ഇതിലും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ പോട്ട്. ഗാർഡൻ ശരിയായി കഴിഞ്ഞു. പക്ഷെ നിങ്ങൾക്കത് തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. ഒരു വികൃതമായിട്ടുള്ളൊരു രൂപം, അതായത് പ്രേതം, യക്ഷി ഒക്കെ പോലെയുള്ള ഒരു കണ്ണെല്ലാം കണ്ടില്ലേ, ഒരു മുഖവും. അപ്പം മാലയായിട്ട് ഞാനിട്ടിരിക്കുന്നത് മണി പ്ലാന്റ് ആണ്. അതിൻ്റെ തലയിൽ വേറൊരു ചെടി വെച്ചിട്ടുണ്ട്, മുടിയായിട്ട് കാണാമത്.
നിങ്ങൾക്ക് ഇതെല്ലാം ഭംഗിയിൽ ചെയ്യാൻ പറ്റും. ഇനി എന്നേലും കഴിവുണ്ടാകുമല്ലോ. ഇത് ഞാനെങ്ങനെയോ തട്ടിക്കൂട്ടിയൊക്കെ കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടുമല്ലോ, അതനുസരിച്ച് ചെയ്യുക. ഇതാരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ലല്ലോ എന്നെ, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ വരുന്നത്. ഒരു കുറേ നല്ല ഭംഗിയിലൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഒരു ബൈസ്റ്റാൻഡറിൻ്റെ ഡ്യൂട്ടി കൂടി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയൊക്കെയോ കാണിച്ചു കൂട്ടിയതാണിതെല്ലാം. അല്ലെങ്കിൽ സമയം കഴിഞ്ഞു പോകും. ചുരുക്കി പറഞ്ഞാൽ ഒരു പൊട്ടിയ ചട്ടി, അതിൻ്റെ മുകളിൽ തലയ്ക്ക് പകരം ഒരു കപ്പ്, ഉരുണ്ട കപ്പ് വെച്ചു. അതിൽ ഒരു കണ്ണ് വെറുതെ ഫിക്സ് ചെയ്തു. നല്ലപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് പക്ഷേ എളുപ്പത്തിലുള്ള പണികളാണ്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ, ഭംഗിയായിട്ട് ചെയ്യൂ. ചെയ്ത് കഴിഞ്ഞിട്ട് കമൻറ്റായിട്ടിടുക, എനിക്ക് ഫോട്ടോ ഇട്ട് കാണിച്ചു തരിക. അപ്പോൾ എനിക്ക് ആസ്വദിക്കാമല്ലോ. നിങ്ങളിൽ ചിലരൊക്കെ വിചാരിക്കും ഇതൊക്കെ എന്ത് ഭ്രാന്താണെന്നല്ലേ. പക്ഷേ നിങ്ങൾ fairy Garden അറിഞ്ഞിരിക്കുക. പലതരം തോട്ടങ്ങളുണ്ട്. അതിൽ fairy Garden എന്താണെന്നറിയുക, ടേബിൾ ടോപ്പ് ഗാർഡൻ എന്താണെന്നറിയുക. സമയമുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്യുക. വെറുതെ നേരം പോക്കിനെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പം ആർക്കാ എന്തിനാ നേരമല്ലേ, ആർക്കൊന്നിനും നേരമില്ലാത്ത കാലമാണിത്. എങ്കിലും ആ ഒരഭിരുചി, അത് മാനസികമായിട്ടൊരു സന്തോഷം നമുക്കുണ്ടാവും. അപ്പോൾ അതനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ കൂടുതൽ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതെനിക്കതിന് സാധിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടോ ചിലപ്പോൾ രാത്രിയായി പോവും, അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും. ഇനി വേറൊരു ഗാർഡൻ ഞാൻ കാണിച്ചു തരാം. ഇത് തന്നെ fairy Garden. ഇത് യക്ഷിക്കഥകളിൽ പറയുന്ന പോലെ നമ്മളൊരു കുന്നിൻ പുറത്തേക്ക് കയറിപ്പോയിട്ട് ഒരു ഏണിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഏണിയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അതിനുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഇത് വേറൊരെണ്ണം എളുപ്പത്തിലുള്ള ഇതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒരു വലിയ ചെടിച്ചട്ടി, അത് പൊട്ടിയതാണ്. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചെറിയ ചെടിച്ചട്ടി ദാ ചെരിച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലെ അടിഭാഗമാണ് അടർന്നു പോയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഒരു ഗുഹ പോലെ ഒക്കെ ആക്കി വെച്ചത്. ഇത് ഞാൻ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗുഹയുടെ ഉള്ളിൽ ഒരു ശില്പമുണ്ട്. അത് വെറുതെ വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇത് ഞാൻ അകത്തിരുന്ന് ചെയ്തതാണ്. അതുകൊണ്ട് രാത്രി സമയത്തെ അത് അകത്തിരുന്ന് ചെയ്തതാണ്. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ അനുസരിച്ച് നമ്മുടെ മനസ്സിലുള്ളതെല്ലാം പുറത്തോട്ട് വന്ന് ചെയ്യട്ടെ. കണ്ടോ, വേണേൽ പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഗാർഡനൊക്കെ ഉണ്ട്. പുറകിലായിട്ട് ഗാർഡൻ, വലിയ ഗാർഡനുണ്ട്, ചെറിയ ഗാർഡനുണ്ട്. പിന്നെ ഇതിന് ചുറ്റും കൊച്ചു കൊച്ചു ഗാർഡനുണ്ട്. ഈ ചെടികളുടെ പേരൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല കേട്ടോ. കണ്ടോ, അകത്തൊരാളിരിപ്പുണ്ട്. കണ്ടോ, ആരാണെന്ന് കണ്ടോ? യക്ഷിയൊന്നുമല്ല. ദാ ഇവിടേക്കാണ് കോണി പോലെയൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷെ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ദാ ഇവിടെ കോണി പോലെ വെക്കാവുന്നതാണ്. ഇതെല്ലാം കാണിച്ചു വരുമ്പോൾ 2025 കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓടിച്ചിട്ട് ചെയ്യുകയാണ് fairy Garden. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെടിയോട് ഇഷ്ടമുള്ളവർക്കും കലയോട് ഇഷ്ടമുള്ളവർക്കെല്ലാം ഇതെല്ലാം കാണാനായിട്ട് താല്പര്യമുണ്ടാകും. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകും. ഒന്നും പറയാനില്ലല്ലോ, അവർക്കിഷ്ടമാണ്ട്. അതെൻ്റെ ഗ്രാഫ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും സ്കിപ്പ് ചെയ്ത് പോകുന്നത്. ഞാൻ എൻ്റെ പറയുന്നതിനുള്ള ആകർഷണീയത കുറവും മറ്റുമായിരിക്കാം അത് സ്കിപ്പ് ചെയ്ത് പോകും. പിന്നെ എൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ഒരു പോരായ്മ, അതെല്ലാം നിങ്ങളെ സ്കിപ്പ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കും. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ കാര്യമുള്ളൂ. പൊട്ടിയ ചട്ടികളൊന്നും വേസ്റ്റാക്കണ്ട. അഥവാ വേസ്റ്റാക്കണേ അങ്ങോട്ട് തല്ലിപ്പൊട്ടിച്ച് അതിൻ്റെ ഓട് കഷ്ണങ്ങളെല്ലാം ഇട്ട് ഇപ്പം ബിനാലയിലൊക്കെ കാണുന്ന പോലെ ഒരു കുഴിയുണ്ടാക്കി അതിലോട്ട് ഇട്ട് അതവരൊരു കലയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് അല്ലെങ്കിൽ ഇതേപോലെ രൂപപ്പെടുത്താം. അതാണ് fairy Garden. ഫെയറി സ്റ്റോറി പോലെ തന്നെ ഇതും നമുക്ക് മെനഞ്ഞെടുത്ത് പറയാവുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ ഇതാ കണ്ട ഒരു വലിയ ചട്ടി, അതിൻ്റെ മുകളിൽ വേറൊരു ചട്ടി, പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ചെടികളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ ഇത്. പക്ഷേ എൻ്റെ അടിയിൽ വയലറ്റ് നിറമൊക്കെ ആയിട്ട് വരുന്ന ചെടിയാണ്. ഇൻഡോർ പ്ലാന്റും ആണത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. മറ്റേത് ബോർഡർ ചെടിയാണ്, ടൈ പ്ലാന്റ്. എന്തൊക്കെയാ നോക്ക്, നല്ല രസമുള്ള ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങളിതെല്ലാം ഇഷ്ടപ്പെടുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും എനിക്ക് പറയാനില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ഇടുക.
ഞങ്ങൾക്കൊന്നും ഇഷ്ടമില്ല. പക്ഷെ ആരും ചീത്ത കമൻറ്റൊന്നും ഇടാറില്ല കേട്ടോ. അത് തന്നെ എനിക്കൊരു വലിയ ഒരു നേട്ടമാണ്. ആരും കമൻ്റ് ഇട്ടില്ലെങ്കിൽ പോലും, അതുപോലെ തന്നെ ലൈക്ക് ഇട്ടില്ലെങ്കിൽ പോലും ഇത് ഡിസ്ലൈക്കൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. കോൾഡ് കൊണ്ട് എനിക്ക് പറയാനും പറ്റുന്നില്ല. അപ്പം ഞാൻ നിർത്തട്ടെ. നിങ്ങളിതുപോലെ ചെയ്യുക. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. സമയം കിട്ടുമ്പോഴാണെങ്കിൽ, ഇല്ലാത്തവർ അതങ്ങോട്ട് വിട്ട് കളയുക, കാണേണ്ട. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ fairy Garden എന്താണെന്ന്. കണ്ടോ, എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാ ഇവിടെയൊക്കെ ഗ്രാസ് ആണ് നടുന്നതെങ്കിൽ ചെറിയ പ്ലാന്റ്, അതൊന്നും വലിയ ശ്രദ്ധ വേണ്ടല്ലോ.
ഇതില്ലേ, ഇതിൻ്റെ അരികിലൊക്കെ നമുക്ക് കൊത്തുപണി പോലെ ചെയ്യാൻ പറ്റും വാക്കത്തിയൊക്കെ കൊണ്ട്.
ഇതിൽ ടേബിൾ റോസ് ഇല്ലേ, ജപ്പാൻ റോസ് എന്നൊക്കെ പറയണ കൊച്ചു കൊച്ചു, അത് നടാം.
അത് ഞാൻ എവിടെയോ കാണിച്ചു, പക്ഷെ ഇപ്പോൾ പടമൊന്നും കാണുന്നില്ല. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ സിക്സ് ആഗ് മോഡൽ ഒക്കെ ചെയ്യാൻ പറ്റും.
ഇപ്പം നല്ല വെയിലത്ത് വെക്കാം, നല്ല പൂക്കളുണ്ടാവും, കാണാനും ഭംഗിയായിരിക്കും.
ഇനി ഞാനതൊന്നും എടുത്തു കൊണ്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
അറിയില്ല പൊട്ടിയ കഷ്ണമാണെന്ന്. ചിലവർക്ക് പൊട്ടിയതൊക്കെ കണ്ട എടുത്ത് വേഗം എടുത്ത് കളയും,
ഇവിടെ എവിടെയുണ്ടത്, പക്ഷേ ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
അത് കൊള്ളില്ല, ശരിയില്ല എന്നൊക്കെ പറഞ്ഞ്.
അപ്പോൾ നിങ്ങൾ ഇത്രയെല്ലാം മനസ്സിലാക്കുക.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ.
കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.
അല്ലെങ്കിൽ നിങ്ങൾ നല്ല